ഇന്നത്തെ കുട്ടികളാണ് നാളെയെ വാർത്തെടുക്കുന്ന പൗരന്മാർ എന്ന് ചിന്തിക്കുകയും അവരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നവംബർ 14.
ഇന്ന് ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ വിവിധങ്ങളായ പരിപാടികൾക്ക് റെഡിയായാണ് വന്നിട്ടുള്ളത്. എല്ലാ വർഷവും വളരെ സമുചിതമായി നമ്മൾ ആഘോഷിക്കാറുണ്ട്.
ഒരു ശിശുദിനവും കൂടി വന്നണയുകയാണ്. ഇന്ത്യയിൽ നവംബർ 14-ാം തീയതിയാണ് ശിശുദിനം.
നമുക്ക് നല്ല വിദ്യാഭ്യാസം നൽകാനായി സ്വതന്ത്ര ഇന്ത്യയുടെ പ്രൈമറി വിദ്യാഭ്യാസത്തെ അദ്ദേഹം വളരെയധികം പ്രോത്സാഹിപ്പിച്ചിരുന്നു.
ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നത്.
ഇന്ന് നമ്മുടെ ദിവസമാണ്. അതെ, നവംബർ 14 ശിശുദിനം. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പിറന്നാളാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. 1889 നവംബർ 14-നാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു. കുട്ടികൾ സ്നേഹത്തോടെ അദ്ദേഹത്തെ ചാച്ചാജി എന്നായിരുന്നു വിളിക്കാറുണ്ടായിരുന്നത്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പുത്തൻ പനിനീർ പൂ പോലെ പുഞ്ചിരി തൂകും ചാച്ചാജി. സ്നേഹമുള്ള പൂവിനായി പുതിയ നാളുകൾ വരട്ടെ.
നന്മ നിറഞ്ഞൊരു ചാച്ചാജി.
ചാച്ചാജി നീ മാറത്തണിയും ചുവന്ന പനിനീർ പൂ. അയ്യട വന്നേ കുഞ്ഞുങ്ങൾക്കായി ശിശുദിനമെന്നൊരു നല്ല ദിനം. ചാച്ചാജി തൻ ജന്മദിനം ശിശുദിനമാണത് കുട്ടികളെ. നമ്മളെ സ്വന്തം ചാച്ചാജി വരുന്നു, നമ്മുടെ ചാച്ചാജി വരുന്നു, വീണ്ടും ശിശുദിനം.
കുട്ടികളുടെ പ്രിയങ്കരനായിരുന്ന ചാച്ചാജി എപ്പോഴും തന്റെ വസ്ത്രത്തിൽ ഒരു റോസാപ്പൂ കുത്തിവച്ചിരുന്നത് കൂട്ടുകാർ ശ്രദ്ധിച്ചു കാണുമല്ലോ. എന്നാൽ അതിനു പിന്നിൽ പല കഥകളുമുണ്ട്. അതിലെ ഒരു പ്രധാന കഥയാണ് ഞാനിവിടെ പറയുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ കാണാൻ ധാരാളം സന്ദർശകർ വരുമായിരുന്നു. ഒരു ദിവസം ഒരു ഗ്രാമവാസിയായിരുന്ന ഒരു പെൺകുട്ടി നെഹ്റുവിനെ കാണാൻ ക്യൂവിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ സുരക്ഷാ ജീവനക്കാർ അവളെ നെഹ്റുവിന്റെ അരികിലേക്ക് വിട്ടില്ല. വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും സമ്മാനങ്ങളും കൊണ്ടുവരുന്നവരെ മാത്രമാണ് സുരക്ഷാ ജീവനക്കാർ വിട്ടത്.
അവൾക്ക് നെഹ്റുവിനെ കാണണമെന്നും സമ്മാനം നൽകണമെന്നും അതിയായ ആഗ്രഹത്തോടെ അവൾ പിന്നീടുള്ള ദിവസങ്ങളിലും റോസാപ്പൂവുമായി എത്തി. പക്ഷേ സുരക്ഷാ ജീവനക്കാർ അവളെ വിട്ടില്ല. ഇതൊന്നും നെഹ്റു അറിയുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം സുരക്ഷാ ജീവനക്കാരും ആ പെൺകുട്ടിയും തമ്മിൽ തർക്കിക്കുന്നത് നെഹ്റുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നെഹ്റു അവളെ തന്റെ അരികിലേക്ക് വിളിച്ചു. അവളുടെ ആഗ്രഹം നടന്നതിനാലുള്ള സന്തോഷത്തോടെ അവൾ നെഹ്റുവിന്റെ അരികിലേക്ക് പോയി റോസാപ്പൂ നൽകി. നെഹ്റു സന്തോഷത്തോടെ റോസാപ്പൂ വാങ്ങി. എന്നിട്ട് അത് തന്റെ പോക്കറ്റിന്റെ ഒരു സൈഡിൽ കുത്തിവച്ചു. ഒരു കുഞ്ഞു സമ്മാനമായാലും അത് നൽകാനുള്ള മനസ്സിനെ നെഹ്റു അഭിനന്ദിച്ചു. അന്നു മുതലാണത്രേ നെഹ്റു തന്റെ പോക്കറ്റിൽ റോസാപ്പൂ കുത്തിവെക്കാൻ ആരംഭിച്ചത്.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളെല്ലാം തന്നെ മികവിൻ്റെ പാതയിലാണ്. നമ്മുടെ വിദ്യാലയവും അത്തരം മികവിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പഠനരംഗത്തും കലാരംഗത്തുമെല്ലാം നമ്മുടെ കുട്ടികൾ വളരെ നല്ല മികച്ച നിലവാരം പുലർത്തുന്നുണ്ട്.